പാർട്ടി നേതൃത്വത്തിൽ തന്റെ മുൻഗാമിയായ കാനം രാജേന്ദ്രന്റെ ഓർമ്മയിൽ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ കണ്ണുകൾ നിറഞ്ഞു. സി പി ഐ ഭരണിക്കാവ് മണ്ഡലം കമ്മിറ്റി ഓഫീസിന് കാനം രാജേന്ദ്രൻ സ്മാരകമായി നാമകരണം ചെയ്ത ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുമ്പോഴായിരുന്നു കാനത്തിന്റെ സ്മരണ ബിനോയ് വിശ്വത്തെ വികാരാധീനനാക്കിയത്.
അന്തരിച്ച സി പി ഐ സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രന്റെ സ്മരണയിൽ ഇപ്പോഴത്തെ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം വികാരാധീനനായി. ഭരണിക്കാവിലെ സി പി ഐ മണ്ഡലം കമ്മിറ്റി ഓഫീസ് കാനം സ്മാരകമായി നാമകരണം ചെയ്യുന്ന ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ബിനോയ് വിശ്വം.
കഴിയുന്ന അവകാശമുള്ള ഒരു ബന്ധത്തിൻ്റെ കണ്ണികളറ്റുപോയത്. നമുക്ക് പക്ഷെ മുമ്പോട്ട് പോയേ മതിയാവും, മുമ്പോട്ട് പോവുകയും ചെയ്യും നമ്മൾ. ഇടയ്ക്കിടയ്ക്ക് എന്നോട് ചില സഹാക്കൾ പറയും, നേതാക്കന്മാരൊന്നും കരയാൻ പാടില്ല, കണ്ണ് നിറയാനേ പാടില്ല. അപ്പോഴൊക്കെ ഞാൻ പറഞ്ഞ കാര്യം വീണ്ടും ആവർത്തിക്കുന്നതോട് വെച്ച്, കണ്ണ് നിറഞ്ഞു പോകുന്നത് ദുർബലനായതുകൊണ്ടല്ല, ഞാൻ ദുർബലനല്ല. ഏത് പ്രക്ഷോഭത്തിലും സംഘർഷവേളയിലും പ്രതിസന്ധി ഘട്ടത്തിലും ഞാൻ ദുർബലനല്ല. മർദ്ദനമുണ്ടായപ്പോഴെല്ലാം ആദ്യത്തെ അടി ഞാൻ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. എൻ്റെ കൂടെ വന്നവർ രണ്ടാമതേ അത് ഏറ്റുവാങ്ങാവൂ എന്ന് നിർബന്ധം എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ദൗർബല്യത്തിൻ്റെ ലക്ഷണമല്ല കണ്ണുനീർ. കണ്ണുനീർ എൻ്റെ അനുഭവത്തിൽ ഞാൻ പറയുകയാണ്, മനുഷ്യൻ്റെ ഹൃദയത്തിലെ സ്വാഭാവികമായിട്ടുള്ള മനുഷ്യവികാരങ്ങളുടെ പ്രതിഫലനമായിരിക്കാം കണ്ണുനീർ. അതെനിക്കുണ്ട്. പാർട്ടി സെക്രട്ടറി ആയതുകൊണ്ട് അത് നാളെ ഒഴിവാക്കാമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ സംഭവിച്ചു പോകുന്നത് ഞാൻ നിങ്ങളുടെ മുമ്പിൽ, സഖാക്കളുടെ മുമ്പിൽ ഏറ്റുപറയുകയാണ്. ഒരുപാടൊന്നും ഞാൻ അതിനെപ്പറ്റി പറയുന്നില്ല, പറയാൻ പാടില്ലെന്നും എനിക്കറിയാം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുമ്പിൽ ഇന്നുള്ള അടിയന്തരമായ കർത്തവ്യങ്ങളെ പറ്റിയാണ് നമ്മുടെ സഖാവ് ആഞ്ചലോസ് പറഞ്ഞത്. നമുക്കെല്ലാവർക്കും ചേർന്ന് അത് ഏറ്റെടുക്കണം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്നുള്ളതിനേക്കാളും ശക്തിപ്പെടണം.
പാർട്ടിയുടെ മേൽ കാലമേൽപ്പിച്ച ദൗത്യങ്ങൾക്ക് ഭാരമേറെയാണ്. അതെല്ലാം ഫലപ്രദമായി പൂർത്തിയാക്കണമെങ്കിൽ ഇന്നുള്ള പാർട്ടി സംഘടനയും അതിൻ്റെ പകരശേഷിയും പോരാതെ വരും. നമ്മൾ ഓരോ ബഹുജന പ്രസ്ഥാനങ്ങൾക്കും സ്വന്തമായ വ്യക്തിത്വം ഉണ്ടായിരിക്കണം.
ഒട്ടേറെ സവിശേഷതകളുള്ള നേതാവായിരുന്നു കാനം രാജേന്ദ്രൻ എന്ന് പറഞ്ഞു തുടങ്ങിയ ബിനോയ് വിശ്വം ഒരു ഘട്ടത്തിൽ വിതുമ്പിപ്പോവുകയായിരുന്നു. നേതാക്കൾ കരയാൻ പാടില്ല, അവരുടെ കണ്ണുകൾ നിറയാനും പാടില്ല. എന്നാൽ മനുഷ്യന്റെ ഹൃദയത്തിലെ സ്വാഭാവിക വികാരങ്ങൾ അവർക്ക് ഉണ്ടാകാം. തന്റെ കണ്ണുകൾ നിറഞ്ഞത് അത്തരം വികാരങ്ങൾ ഉള്ളതുകൊണ്ടാണെന്നും പാർട്ടി സെക്രട്ടറി എന്ന നിലയിൽ അത് പാടില്ലെങ്കിലോ തെറ്റാണെങ്കിലോ എന്ന് ആണെങ്കിൽ താൻ അത് ഏറ്റുപറയുകയാണെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. C D net news, Kayamkulam.